നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 August മാസം 8-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും ഒരുപോലെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. 2025 ഓഗസ്റ്റ് മാസം 8-ാം തീയതി വെള്ളിയാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ സുവർണ്ണ കേരളം ലോട്ടറിയാണ് നറുക്കെടുക്കുക. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണല്ലോ നറുക്കെടുപ്പ്. അപ്പോൾ ഞായറാഴ്ച കേരളത്തിലെ ജനങ്ങൾക്ക് സമൃദ്ധിയെ കൊടുക്കുന്ന ലോട്ടറി ടിക്കറ്റാണ് വിറ്റഴിച്ചത്. സമൃദ്ധി എന്ന പേരിലായിരുന്നു ആ ലോട്ടറി ടിക്കറ്റ് വിറ്റഴിച്ചത്. തിങ്കളാഴ്ച ദിവസം ഭാഗ്യ നക്ഷത്രത്തെ കൊടുത്തു. കേരളത്തിലെ ജനങ്ങൾക്ക് ലോട്ടറിയിൽ കൂടി ഭാഗ്യ നക്ഷത്രത്തെ കൊടുത്തു. ഭാഗ്യധാര എന്ന ലോട്ടറി ടിക്കറ്റിൽ കൂടി ഭാഗ്യതാരകത്തെ കൊടുത്തു. ചൊവ്വാഴ്ച ദിവസം കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളെ ശക്തീകരിക്കുന്നതിന് വേണ്ടി സ്ത്രീ ശക്തി ലോട്ടറി ടിക്കറ്റ് ഗവൺമെന്റ് അച്ചടിച്ച് വിറ്റു കേരളത്തിലെ സ്ത്രീ ജനങ്ങളെ ശക്തീകരിച്ചു. ബുധനാഴ്ച ദിവസം കേരളത്തിലെ ജനങ്ങൾക്ക് ധനലക്ഷ്മിയിൽ കൂടി ധനത്തെ കൊടുത്തു. ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം കൊണ്ട് ധനത്തെയൊക്കെ കൊടുത്തു. വ്യാഴാഴ്ച ദിവസം കാരുണ്യം അധികമായിട്ട് കൊടുത്തു. അങ്ങനെ ജനങ്ങളിൽ കാരുണ്യം എത്തിച്ചേർന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വെള്ളിയാഴ്ച ദിവസം കേരളം സുവർണ്ണ കേരളമായി മാറുന്നു. വെള്ളിയാഴ്ച ദിവസത്തെ ലോട്ടറി ടിക്കറ്റിന്റെ പേരാണ് സുവർണ്ണ കേരളം. അപ്പോൾ ഞായറാഴ്ച മുതൽ വെള്ളിയാഴ്ച ആയപ്പോൾ തന്നെ കേരളം സുവർണ്ണ കേരളമായി മാറി. അപ്പോൾ ഈ സുവർണ്ണ കേരളത്തിലെ ഒരു പ്രജയായി നിങ്ങൾക്ക് ജീവിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ 50 രൂപ എടുത്ത് സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. പ്രിയമുള്ളവർ, ഞാൻ ഇപ്പോഴാണ് ഈ സുവർണ്ണ കേരളം എന്നുള്ള പേര് കേൾക്കുന്നത്. നേരത്തെ കേര കേരളം എന്നുള്ള ഒരു കേരം തിങ്ങും കേരളം എന്നുള്ള ഒരു പേര് കേട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമോ ഇല്ലെന്നുള്ളത് അറിയത്തില്ല. ഞാനതൊന്ന് ഒരു പാട്ടാണ്, ഞാനൊന്ന് പാടി കേൾപ്പിക്കാം. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. അങ്ങനെയെങ്കിലും എനിക്കൊരു ലൈക്ക് കിട്ടുമല്ലോ. ഞാനത് ജസ്റ്റ് നാല് വരി ഒന്ന് പാടി കേൾപ്പിക്കാം. പാട്ടുകാരനൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കണം, പൊട്ടിത്തെറിക്കരുത്. പൊട്ടിത്തെറിച്ചാൽ നിങ്ങളുടെ ദേഷ്യം ഒരു ലൈക്കായിട്ട് മാറണം. ഓക്കെ. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേര കേളി സാധനമാമൻ കേരളം. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേര കേളി സാധനമാമൻ കേരളം. കേരളം കേരളം കേരളം.
അപ്പോൾ അങ്ങനെ നമ്മുടെ കേരളം സുവർണ കേരളമായി മാറിയിരിക്കുന്നു. ഈ സുവർണ കേരളത്തിലേക്ക് നിങ്ങൾ ആനയിക്കപ്പെടുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം നറുക്കെടുക്കുന്ന കേരള ഗവൺമെന്റിന്റെ സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് 50 രൂപ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. പക്ഷെ ഭാഗ്യദേവത പറയുന്നു ഈ പറയുന്ന നാളുകാർക്കാണ് ഇതിനുള്ള യോഗ്യത. അപ്പോൾ ഇങ്ങനെ യോഗ്യതയുള്ള നാളുകാരിൽ നിന്ന് കുറെ പേര് ഭാഗ്യദേവത തെരഞ്ഞെടുക്കുമെന്ന് പറയുന്നു. അത് ജ്യോതിഷത്തിൽ കൂടി അറിയുക. ജ്യോതിഷപരമായിട്ട് പറഞ്ഞാൽ മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്കാണ് ഇതിനുള്ള യോഗ്യത. പിന്നീട് യോഗ്യതയുള്ളത് മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് യോഗ്യതയുണ്ട്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളുകാർക്ക് യോഗ്യതയുണ്ട്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാർക്ക് യോഗ്യതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് യോഗ്യമുള്ള ദിവസമാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഈ പറയുന്ന നാളുകാരൊക്കെ 50 രൂപ എടുത്ത് സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ സുവർണ്ണ കേരളത്തിലെ ഒരു പ്രജയായി നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് ഗവൺമെന്റ് പറയുന്നതും ഞാൻ പറയുന്നതും ജ്യോതിഷം പറയുന്നതുമെല്ലാം. കാരണം ഭാഗ്യദേവത തിരഞ്ഞെടുക്കണമെങ്കിൽ മാത്രമേ സുവർണ്ണ കേരളത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശനമുള്ളൂ. അപ്പൊ സുവർണ്ണ കേരളത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശനമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാശ് വേണം. ആ കാശ് ആര് തരും? ഭാഗ്യദേവത തരണം. അപ്പോൾ ഇവിടെ ധാരാളം നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട നമ്പറുകൾക്കൊക്കെ നോക്കി നിങ്ങൾ എഴുതിയെടുക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ എഴുതിയെടുക്കുക, ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങളുടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിന് വിട്ടു തന്നേക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എഴുതിയെടുക്കുക. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പ്രയോഗിക്കുക. നിങ്ങളുടെ കഴിവുകൾ പ്രയോഗിക്കുക. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ആ ആത്മാർത്ഥതയും താല്പര്യവും ആവശ്യവും ഒക്കെ മാനിച്ച് ഭാഗ്യദേവത ചിലപ്പോൾ നിങ്ങളെ 1 കോടിയുടെ അധിപതിയാക്കി മാറ്റിയേക്കാം ചിലപ്പോൾ. അപ്പോൾ നിങ്ങളും പ്രവർത്തിക്കണം, പ്രയത്നിക്കണം, ബുദ്ധി കൊണ്ട് പെരുമാറണം, കാര്യങ്ങളൊക്കെ വളരെ വിവേകത്തോടു കൂടി ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹവും തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ കണക്കൂട്ടലും ഒക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും എങ്ങനെ ആരെല്ലാം എന്തെല്ലാം ചെയ്താലും ഈ പറയുന്ന നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഭാഗ്യദേവത തിരഞ്ഞെടുക്കണം. അപ്പൊ ഇനി ഇത് കൂടാതെ മറ്റൊരു വഴി എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കുന്ന ലോട്ടറി ടിക്കറ്റിനകത്തെ 4 നമ്പറുകളും 6 നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 8 വരിക, 1 വരിക, 2 വരിക, 4 വരിക, 5 വരിക. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റും കൂടി നോക്കിയെടുത്താൽ ചിലപ്പോൾ ഭാഗ്യദേവത തിരഞ്ഞെടുക്കും. ഭാഗ്യദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ സമ്മാനം മുഴുവൻ, ഈ കേരള ഗവൺമെന്റിന്റെ വെള്ളിയാഴ്ച സമ്മാനം മുഴുവൻ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഭാഗ്യദേവതയോട് പ്രാർത്ഥിക്കുന്നു. ഭാഗ്യദേവത എല്ലാവരെയും അനുഗ്രഹിക്കണം, എല്ലാവർക്കും സമ്മാനം കൊടുക്കണം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസത്തിൽ നിന്നും എല്ലാവരെയും കരകയറ്റണം. അപ്പോൾ തീർച്ചയായിട്ടും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.